പറയണതല്ല, ന്യായമല്ല, കിട്ടിയേ നമുക്ക് പറ്റൂ. ആ കിട്ടുന്നതിന് ഗവൺമെന്റ് ഏതെങ്കിലും വിധത്തിൽ സഹായിക്കണം. ഗവൺമെന്റിനെ സഹായിക്കാനുള്ള സാഹചര്യത്തെക്കുറിച്ചുള്ള പരിമിതി ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ ഗവൺമെന്റ് ഏതെങ്കിലും വിധത്തിൽ സഹായിക്കണം. ഈ പിന്നെ പെൻഷൻ ഇപ്പൊ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം പേരായി. ഈ ഗവൺമെന്റ്, എൽ ഡി എഫിന്റെ ഗവൺമെന്റ്, ഒന്നാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ അത് കഷ്ടിച്ച് രണ്ടേകാൽ ലക്ഷത്തിന്റെ താഴെയാണ്. ഇപ്പൊ ഒന്നര ലക്ഷത്തോളം പിന്നെയും കൂടി. അപ്പോൾ ഈ തുക ഈ ക്ഷേമ ബോർഡ് നൽകിയിരുന്നില്ലെങ്കിലോ, നൽകിയിരുന്നില്ലെങ്കിൽ മറ്റേ സാമൂഹ്യക്ഷേമ പെൻഷന്റെ ഇപ്പൊ അറുപത്തഞ്ച് ലക്ഷമുള്ളതിന്റെ കൂടെ ഇതും കൂടി ചേർത്ത് ഗവൺമെന്റ് കൊടുക്കേണ്ടി വരും അല്ലേ? കൊടുക്കേണ്ടി വരില്ലേ? ആ അറുപത്തഞ്ച് ലക്ഷത്തിന്റെ ഒപ്പം ഈ മൂന്നേ മുക്കാൽ ലക്ഷവും ചേർത്ത് കൊടുക്കേണ്ടി വരുമായിരുന്നു. അതുകൊണ്ട് ഒന്നുകിൽ ഈ മൂന്നേ മുക്കാൽ ലക്ഷം, അത്രയും ഞാൻ കടത്തി പറയുന്നില്ല, വേണ്ട, പഴയ തോതിൽ നാം ഇവിടുന്ന് കൊടുത്തു വന്നത് നമ്മൾ ഇനിയും തുടർന്ന് കൊടുക്കാം. വർദ്ധിപ്പിച്ചതെങ്കിലും ഗവൺമെന്റ് തന്നാൽ ഞങ്ങൾക്ക് ഈ പ്രതിസന്ധി ഇല്ലാതെ ഈ പതിനൊന്ന് മാസത്തെ പെൻഷനും ഒരുമിച്ച് അല്ലെങ്കിൽ ഗഡുക്കളായി കൊടുത്തു തീർക്കാം. ക്ഷേമനിധി ബോർഡിലെ തൊഴിലാളികളുടെ മറ്റാനുകൂല്യങ്ങൾ വലിയൊരളവ് നമ്മൾ കൊടുത്തു തീർത്തു. ഒരു ഗഡു കൂടി കൊടുത്താൽ കഴിഞ്ഞ മാർച്ച് മുപ്പത് വരെ ഏറെക്കുറെ കൊടുത്തു തീർത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിനിങ്ങോട്ടുള്ളത് അതിവേഗം കൊടുത്തു തീർക്കാൻ കഴിയും. അപ്പോൾ ഈ തുക കൊടുത്തു തീർക്കാൻ കഴിഞ്ഞാൽ, ഇന്നത്തെ ബാധ്യത തീർത്താൽ ഇവിടുന്ന് അങ്ങോട്ട് ഈ സെസ്സും അംശദായവും കൊണ്ട് മാത്രം ഈ പറഞ്ഞ വിധം ഒരു ക്രമീകരണം ഉണ്ടായാൽ ഈ ബാധ്യത കൊടുത്തു തീർക്കാൻ സാധിക്കും ക്ഷേമനിധി ബോർഡിന്. അപ്പോൾ ഒരു ഒരു ഒറ്റത്തവണ സഹായമായെങ്കിലും ഈ ഒരു സഹായം നൽകുന്ന കാര്യം ഗവൺമെന്റ് ആലോചിക്കണം. അപ്പോൾ ഈ വിധത്തിൽ ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്താൻ ഗവൺമെന്റ് സഹായിക്കണം. ഇവിടെ സഖാവ് കരീം പറഞ്ഞു, നിർമ്മാതാക്കളുടെ വിഹിതം സംബന്ധിച്ച് കുറെ പരിഭവം നമുക്കുണ്ട്. എത്ര കാശാ പിരിഞ്ഞ് കിട്ടാനുള്ളത് എന്ന് കൃത്യം ചോദിച്ചാൽ കൃത്യം കണക്ക് ആരുടെ കയ്യിലും ഇല്ല. കൃത്യം കണക്ക് ആരുടെ കയ്യിലും ഇല്ല.
പത്ത് ലക്ഷം രൂപ വരെയുള്ള നിർമ്മാണ പ്രവർത്തനത്തിന് ഒരു പൈസയും കൊടുക്കണ്ട. പത്ത് ലക്ഷത്തിന്റെ മേലെ കൊടുത്താലോ ഒരു ശതമാനം. അപ്പൊ പതിനൊന്ന് ലക്ഷമായാൽ പതിനൊന്ന് ലക്ഷമായാൽ പതിനൊന്നായിരം റുപ്യ. ഇവിടെ കോടിക്കണക്കിന് തുക മുടക്കി ഒരുപാട് നിർമ്മാണം നടക്കുന്നുണ്ട്. കെട്ടിട നിർമ്മാതാക്കളുടെ നിർമ്മാതാക്കൾ സ്വന്തം ആവശ്യത്തിന് കെട്ടിടം നിർമ്മിക്കുകയല്ല, പലർക്കും വിൽക്കാൻ വേണ്ടി അല്ലേ? അവരുണ്ടാക്കുന്ന കെട്ടിടങ്ങളെ പലതും വിൽക്കാൻ വേണ്ടിയാണ്. വാണിജ്യ ആവശ്യത്തിന് വിൽപ്പനയ്ക്ക് ഉണ്ടാക്കുന്നുണ്ട്, ഗാർഹിക ആവശ്യത്തിന് വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നുണ്ട്, ചുരുക്കം സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിർമ്മിക്കുന്നുണ്ട്. ഈ നിർമ്മാണത്തിന്റെ ചെലവഴിക്കുന്ന അതിന്റെ സെസ് ഒരു ശതമാനം, നൂറ് രൂപയ്ക്ക് ഒരു രൂപ. അവരുടെ സിമന്റിന്, അവരുടെ കമ്പിക്ക്, അവരുടെ നിർമ്മാണ സാമഗ്രികളുടെ വില കയറ്റത്തിന്റെ കാര്യം ഇവിടെ പറഞ്ഞല്ലോ. ഒരാക്ഷേപവും അല്ലേ? ഒരാക്ഷേപവും അവരില്ല. അവരാരെങ്കിലും വില കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് സമരം നടത്തുന്നുണ്ടോ? നമ്മുടെ സമരത്തില് നമ്മൾ നടത്തുന്ന ഉന്നയിക്കുന്ന മുദ്രാവാക്യത്തില് ആ ഈ വിലക്കയറ്റം തടയണമെന്നും കൂടി ആവശ്യപ്പെടുകയാണ് അല്ലേ? മിക്കവാറും സത്യം പറഞ്ഞാൽ ലൈഫിൽ വീട് കിട്ടണവരൊഴികെ അല്ലേ, ലൈഫിൽ വീട് കിട്ടണവരൊഴികെയുള്ള എല്ലാ നിർമ്മാണവും ഈ പത്ത് ലക്ഷത്തിന്റെ മേലെയാണ് ഇപ്പോഴത്തെ നില അല്ലേ? പത്ത് ലക്ഷത്തിന്റെ താഴെ കൊണ്ട് ഇവരല്ലാണ്ട് വേറെ ആർക്കാ വീട് വെക്കാൻ പറ്റുക? ആർക്കാ കെട്ടിടം വെക്കാൻ പറ്റുക? അപ്പൊ അപ്പോൾ ആ വിഹിതം കൃത്യമായിട്ട് വരണം. കൃത്യമായ കണക്കില്ല. ഇപ്പൊ നമുക്ക് അമ്പത്തിയേഴര അറുപതിന്റെ താഴെ കോടി രൂപ മാസം പെൻഷൻ കൊടുക്കാൻ വേണം. ഒരു പത്ത് പന്ത്രണ്ടര കോടിയും കൂടി മറ്റാനുകൂല്യങ്ങൾക്ക് കണക്കിലെടുത്തല്ല, കുടിശ്ശിക തീർക്കാനുള്ളതല്ല, അത് വേറെയാ. ശരാശരി മാസം പ്രതിമാസം ചെലവാണ്. കണക്കിലെടുത്താൽ ഏതാണ്ട് ഒരു എഴുപത്തഞ്ച് എൺപത് കോടി രൂപ വേണം. മുപ്പത് മുപ്പത്തഞ്ച് കോടിയാണിപ്പോ പ്രതിമാസ വരവ്. അതൊന്ന് വേഗതയിലാക്കിയാൽ.